വ്ളോഗിങ്ങിലൂടെ മലയാളികൾക്ക് ഒന്നടങ്കം സുപരിചിതമായ താരങ്ങളാണ് പ്രവീണും പ്രണവും. ഇരുവരും ഒന്നിച്ചപ്പോൾ വളരെയധികം റീച്ചായിരുന്നു ഇരുവരുടെയും അക്കൗണ്ടിന് ലഭിച്ചത് എന്നതാണ് വാസ്തവം. പിന്നീട് ഇരുവരും പിണങ്ങിയപ്പോഴും അതുപോലൊരു റീച്ച് തന്നെയാണ് ഇരുവർക്കും ലഭിച്ചത്. അതിനുശേഷം ഇരുവരും ഒന്നിച്ചല്ല താമസിക്കുന്നത്. പ്രവീണും മൃദുലയും പുതിയ വീടെടുക്കുകയും കുഞ്ഞു പിറക്കുകയും അതിനോടനുബന്ധിച്ചുള്ള മറ്റു കാര്യങ്ങളെല്ലാം നടന്നിരുന്നു. അപ്പോഴൊന്നും അച്ഛനും അമ്മയും പ്രണവും പ്രവീണുമായി മിണ്ടിയിട്ടില്ല എന്നതാണ് വാസ്തവം. എന്തു തന്നെയായാലും ഇപ്പോൾ മൃദുലയുടെ അച്ഛൻ മരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇരുവരുടെയും ആരാധകർ ഒന്നടങ്കം വളരെയധികം സങ്കടത്തോടു കൂടിയാണ് ഉണ്ടായിരുന്നത്. കാരണം മൃദുലയുടെ അച്ഛന് പ്രായാധിക്യം കൊണ്ടുള്ള അസുഖങ്ങളോ മറ്റു ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ ഇതുവരെയും ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. ഇപ്പോഴിതാ മൃദുലയും പ്രവീണിന്റെ അച്ഛനും കെട്ടിപ്പിടിക്കുന്ന ഒരു വീഡിയോയാണ് ഇതിനോടകം വൈറലായി മാറുന്നത്. ഇരുവരും വീണ്ടും ഒന്നിച്ചു എന്ന ക്യാപ്ഷനോട് കൂടിയാണ് ആ ഒരു ഫോട്ടോ പങ്കുവെച്ചെത്തിയത്. പക്ഷേ അത് ഇപ്പോഴത്തെ ഫോട്ടോ അല്ല എന്നും മുൻപത്തെ ആണ് എന്നും വ്യക്തമാണ്. അതിന് ഏറ്റവും വലിയ തെളിവാണ് അച്ഛൻ മരിച്ചതിന് ശേഷം ഇത്രയും ഹാപ്പിയായി മൃദുലയെ കാണാൻ കഴിയില്ല എന്നത്. എന്തു തന്നെയായാലും ഇരു കുടുംബങ്ങളും ഒന്നാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ഇരുവരുടെയും ആരാധകർ പ്രാർത്ഥിക്കുന്നത്.